നമസ്കാരം, ഞാൻ രശ്മി. ഇന്ന് നമുക്ക് ഒരു പാൽപായസം ഉണ്ടാക്കാം. അമ്പലപ്പുഴ പാൽപായസത്തിൻ്റെയൊക്കെ അതേ സ്വാദുള്ള payasam വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് payasam ഉണ്ടാക്കുന്നതെന്ന്. പാൽപായസം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പാല് ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ച പാലാണിത്. ഒരു ലിറ്റർ പാലിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര തികച്ചും വേണ്ട, ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വരും ഏകദേശം. പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി അര ഗ്ലാസ് ആണ്. അര ഗ്ലാസ് എന്ന് പറയുമ്പോൾ നൂറ് ഗ്രാം വരും. നെയ്യ് രണ്ട് ടീസ്പൂൺ, ഉപ്പ് രണ്ട് നുള്ള്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നല്ല സ്വാദുള്ള പാൽപ്പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് കുക്കർ അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്, കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അരിയാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കളറൊക്കെ മാറി ആ ഒരു ക്രീം കളറാവും. അരിയും പഞ്ചസാരയും കൂടെ ഒരു മിക്സായിട്ട് ഒരു ക്രിസ്റ്റൽ പരുവാവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഈ Recipe എനിക്ക് തന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഇന്ദിര ചേച്ചിയാണ് കേട്ടോ. ഇന്ദിര ചേച്ചി മൂന്ന് വർഷമായി റിട്ടയറായി പോയി. എന്നാലും ഇപ്പോഴും ഞാൻ ഈ payasam ഉണ്ടാക്കുമ്പോൾ ഇന്ദിര ചേച്ചി ഓർക്കാറുണ്ട്. അപ്പം ഇന്ദിര ചേച്ചിക്ക് ഒരുപാട് thanks ഈ Recipe തന്നതിന്. ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ പരുവം ആകുമ്പോഴാണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ കാണിച്ചത് ഇത് കണ്ടോ, ഇതൊരു ക്രിസ്റ്റൽ പരുവായി രണ്ടും കൂടെ മിക്സ് ആയിട്ട് ഒരു ക്രീം ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇതിന്. ഈ സമയത്താണ് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പാലൊഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് പൊങ്ങി ചാടാൻ ചാൻസ് ഉണ്ട്. ഇത് തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ ഒഴിച്ചത്. ഇതുണ്ട്, ഇതിനിപ്പോൾ ഇത് ഇവിടെ അടിയിലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, അതൊന്നും കുഴപ്പമില്ല. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അത് തന്നെ അത് വിട്ടു പോകുന്നുള്ളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് കുക്കർ അടച്ചു വെച്ച് വെയിറ്റൊക്കെ ഇട്ട് ഒറ്റ വിസിലിന് ഓഫാക്കി എടുക്കണം. ഞാനൊരു ഒരു വിസിലിന് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് ഇളക്കി നോക്കാം കേട്ടോ. കണ്ട, കറക്റ്റായിട്ടുണ്ട് കേട്ടോ പാകം. നിങ്ങൾ ഒരു പ്രാവശ്യം ഒരു ഒറ്റ വിസിലിന് തുറന്ന് നോക്കിയിട്ട് ആ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ പരുവം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ അടച്ചു വെച്ച് ഒറ്റ വിസിലും കൂടെ രണ്ടാമത് ഒറ്റ വിസിലും കൂടെ വെച്ചാൽ മതി കേട്ടോ. ചില സമയത്ത് എനിക്ക് അങ്ങനെ ആവാറുണ്ട്.
അതായത് ഈ അരിയുടെ അളവും ഒക്കെ കുറവൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആ വേവിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അതായത് വലിയ കുക്കറിൽ കുറച്ച് അരി ഇട്ട് വേവിക്കുകയാണെങ്കിൽ രണ്ട് വിസിൽ എന്തായാലും വേണ്ടി വരും. അതേസമയത്ത് നിറച്ചുണ്ടെങ്കിൽ ഒറ്റ വിസിൽ തന്നെ വെന്തോളും. ഇനി നമുക്ക് ഒരു രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, പക്ഷെ ഉപ്പിട്ടാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് സ്വാദ് വരുള്ളൂ. വെള്ള ചിലപ്പോൾ പായസത്തിനൊക്കെ ഒരു ചെറിയൊരു വെള്ളച്ചൊവയൊക്കെ വരില്ലേ, ആ വെള്ളച്ചൊവ മാറണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ നുള്ള് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അതിപ്പം നാല് ലിറ്റർ, ഞാൻ നാല് ലിറ്റർ എട്ട് ലിറ്റർ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കറിൽ പാല് തിളപ്പിക്കുക. എന്നിട്ട് ഉരുളിയിൽ ഈ അരിയും പഞ്ചസാരയും ഒക്കെ കൂടെ നമ്മളിപ്പോൾ ഇതിൽ വഴറ്റിയില്ലേ അതുപോലെ വരട്ടി കൊടുക്കുക. വരട്ടിയിട്ട് എന്നിട്ട് അത് നേരെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. കുക്കറിൽ പാലിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടത് വലിയ കുക്കറിൽ നിറച്ചൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ വിസിൽ തന്നെ ഓഫാക്കണം, അല്ലെങ്കിൽ വെന്ത് പോകും കേട്ടോ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. അത് ഇതിപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ആദ്യത്തെ പ്രാവശ്യം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടെ വെച്ചാൽ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാകും.
കണ്ടില്ലേ നമ്മൾ എത്ര എളുപ്പത്തിലാണ് ഇത്രയ്ക്ക് സ്വാദുള്ളൊരു payasam ഉണ്ടാക്കിയത്. ഇതിൽ ഇത് ഏകദേശം ഒരു പത്ത് പേർക്കൊക്കെ കഴിക്കാനുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാൽ ആ പാല് തന്നെ ഏകദേശം അത്ര തന്നെ ഉണ്ട്. തിള വെന്ത് വന്നിട്ടും ഒരുപാട് വറ്റിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ പഞ്ചസാരയുടെ അളവ്, നിങ്ങൾക്ക് പഞ്ചസാര വളരെ കുറച്ച് മതിയെങ്കിൽ ആദ്യം വറുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ അളവിനെ കഴിഞ്ഞും കുറച്ചുകൂടെ കുറച്ചിട്ട് ഇട്ട് കൊടുത്ത് വറുത്തിട്ട് പിന്നെ അവസാനം മധുരം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അരിയുടെയും പാലിൻ്റെയും പ്രൊപ്പോർഷൻ അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു പറഞ്ഞ പ്രൊപ്പോർഷൻ അല്ലാന്നുണ്ടെങ്കിൽ അരി കൂടുതലൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. പിന്നെ ഏലക്കായും അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഇതൊന്നും ഇതിനകത്ത് ചേർക്കരുത്. കാരണം ഇതിന് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ തനതായിട്ടുള്ള ടേസ്റ്റാണുള്ളത്. അപ്പോൾ ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും, ഏലക്കായുടെ സ്വാദായിരിക്കും മുന്നിൽ നിൽക്കുക. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് എന്തെന്ന് വെച്ചാൽ അരിയും പഞ്ചസാരയും വറുക്കാനായിട്ട് നിങ്ങൾ ഒരിക്കലും സ്റ്റീൽ കുക്കർ എടുക്കരുത്, പുകഞ്ഞു പോകും. അങ്ങനെ നിങ്ങൾക്ക് സ്റ്റീൽ കുക്കറാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ വേറൊരു പാത്രത്തിൽ വറുത്തിട്ട് ഒരുമിച്ചിട്ട് സ്റ്റീൽ കുക്കറിലിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ chikkusdine at gmail dot കോമിലേക്ക് മെയിൽ ചെയ്യാം.
ഇഷ്ടപ്പെട്ട payasam എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ stay happy, stay positive. Bye.